ഞെട്ടലോടെ ആരാധകർ. പ്രിയ നടിക്ക് പരിക്കേറ്റു എന്ന വാർത്ത പുറത്തു വന്നതോടെ ആരാധകർ പ്രാർത്ഥനയിലാണ്. കുറച്ചു ദിവസം മുൻപാണ് പരിക്കേറ്റതിനെ തുടർന്ന് വിശ്രമിക്കുന്ന നടി കശ്മീര ഷായുടെ ചിത്രം പുറത്തു വന്നത്. ഇപ്പോഴിതാ തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പ്രിയ നടി. ഗ്ലാസ് ഡോറിൽ മുഖം ഇടിക്കുകയായിരുന്നു എന്നാണ് നടി പറഞ്ഞത്. മൂക്കിന് പരിക്കേറ്റു. നിലവിൽ മുറിവ് ഭേദമായി വരികയാണ്. പ്രാർത്ഥനകളിൽ തന്നെയും ഉൾപ്പെടുത്തിയതിനുള്ള സ്നേഹവും നടി ആരാധകരുമായി പങ്കുവച്ചു. വേഗം സുഖം പ്രാപിക്കൂ എന്ന കമന്റുകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ബോളിവുഡ് സിനിമാ രംഗത്ത് സജീവമാണ് നടി കശ്മീര ഷാ. പ്രിയ നടി വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.